അപ്പോൾ ഇതാണ് നമ്മളെ ബ്രൈഡ് ശ്യാമ. അപ്പം നമുക്ക് മലപ്പുറത്ത് നിന്ന് ഓൺലൈൻ വഴിയായിരുന്നു ശ്യാമ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കൺഫ്യൂഷൻസും പാറ്റേണും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിന് ശേഷം ഫൈനലായിട്ട് ലാസ്റ്റ് മൊമെൻറ്റിലായിരുന്നു പാറ്റേൺ ഫിക്സ് ചെയ്തത്. ഒരു ടർക്കിഷ് പാറ്റേണും അതുപോലെ തന്നെ പാകിസ്ഥാനി സ്റ്റൈലും ആയിരുന്നു ആളുടെ കോൺസെപ്റ്റിൽ ഉണ്ടായിരുന്നത്. ഫൈനലി നമ്മൾ ടർക്കിഷ് പാറ്റേണിൽ തന്നെ ഡിസൈഡ് ചെയ്തു. അപ്പോൾ കളറിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ആളൊരു ന്യൂഡ് പിങ്ക് ആണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളത് ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന സമയത്തേക്ക് അതിൽ വേരിയേഷൻസ് വരും. നമ്മൾ ഫോട്ടോ എടുക്കുന്നതും ഡയറക്റ്റ് കാണുന്നതും തമ്മിൽ നല്ല വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ന്യൂഡ് പിങ്കിൻ്റെ എല്ലാ ഷെയ്ഡ്സും ആൾക്ക് സാമ്പിൾ പീസ് കൊറിയർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ആൾ അതിൽ നിന്നാണ് കളർ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓൺലൈൻ സർവീസിൽ കളർ വേരിയേഷൻ്റെ ഒരു ടെൻഷൻ നമുക്ക് നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റി. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്കാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെയിൽ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള customisation വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ. Thank you for watching. Bye bye.